എന്നെപ്പോലുള്ള മടിച്ചികൾക്കുള്ള ഒരു പനീർ കറിയാണ്. ഇതിനായിട്ട് ആദ്യം തന്നെ ഒരു പാനെടുത്ത് ചൂടായിട്ട് അതിനകത്തേക്ക് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കുക. പിന്നീട് പനീർ കൂടി ഇട്ടിട്ട് രണ്ട് സൈഡും കളറൊന്ന് മാറി വരുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പനീർ മാറ്റി വെച്ച ശേഷം അതേ പാനിലേക്ക് വീണ്ടും ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. പിന്നീട് ചെറിയ ജീരകമിട്ട് നന്നായി മൂത്ത് വരുമ്പം വലിയൊരു സവാള ചെറുതായി മുറിച്ചതും ഒരു പച്ചമുളകും കൂടി ഇട്ടിട്ട് നന്നായി വഴറ്റിയെടുക്കാം. കളറൊന്ന് മാറി വരട്ടെ. ആ സമയത്ത് നമുക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് പച്ചമണം ഒന്ന് മാറ്റിയെടുക്കാം. പിന്നീട് ഇതിനകത്തേക്ക് രണ്ട് വലിയ തക്കാളി അരച്ച് ചേർക്കുന്നതാണ് ഏറ്റവും നല്ലതെന്ന് തോന്നുന്നു. എനിക്ക് ചെറുതായി ഒരു അബദ്ധം പറ്റി. ഞാൻ എന്തായാലും തക്കാളിയൊക്കെ നന്നായി മൂപ്പിച്ചെടുക്കട്ടെ. ഇതിനായിട്ട് തക്കാളി അടച്ച് വെച്ചിട്ട് നന്നായി വേവിച്ചെടുക്കാം. ആ വേവുന്ന സമയം കൊണ്ട് ഇതിനായിട്ട് വേറൊരു മസാല തയ്യാറാക്കണം. ഇതിനായിട്ട് ഒരു ബൗളെടുക്കുക. അതിനകത്തേക്ക് നമുക്ക് എത്രയാണോ എരിവ് അതിനാവശ്യമായിട്ടുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ഉപ്പ്, പിന്നെ തൈരും, പുളിയില്ലാത്ത തൈരാണ്, അതും കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. കട്ടകളൊന്നും ഇല്ലാത്ത രീതിയിൽ നല്ലോണം മിക്സ് ചെയ്യാം. ആ സമയം കൊണ്ട് തന്നെ തക്കാളിയെല്ലാം നന്നായി വെന്തിട്ടുണ്ട്. പിന്നീട് ഇതിനകത്തേക്ക് ആ തൈരിൻ്റെ ബാറ്ററും കൂടെ ചേർത്ത് ചൂടുവെള്ളം ചേർക്കണം. എത്രയാണോ വാട്ടർ ആവശ്യം അതും കൂടെ ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്യാം. ഉപ്പ് ആവശ്യമാണെങ്കിൽ ഈ സമയത്ത് ചേർക്കാവുന്നതാണ്. ചെറുതായി ഒന്ന് തിള വരുമ്പോൾ തന്നെ നമുക്കിതിനകത്തേക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന പനീറും കൂടെ ചേർത്ത് ഒരു മൂന്ന് മിനിറ്റ് അത്രയും വേവിച്ചാൽ മതിയാവും. ആ സമയം കൊണ്ട് തന്നെ പനീർ നന്നായി വെന്തിട്ടുണ്ടാവും. പിന്നീട് ഇതിനകത്തേക്ക് കസ്തൂരി മേത്തിയും അല്പം മല്ലിയിലയും കൂടെ ചേർത്താൽ അടിപൊളി ടേസ്റ്റായിട്ടുള്ള മടിച്ചികളുടെ പനീർ കറി റെഡി. ചപ്പാത്തിയുടെ കൂടെ കഴിക്കാനായിട്ട് അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. കൂടെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും. Thank you.